വേടൻ എന്ന റാപ്പ് സിംഗറിന് വേടൻ എന്ന പേര് പാരയാകുന്നു. ഗായകൻ ഹിരൺദാസ് മുരളിക്ക് നോട്ടീസ് അയച്ച് കൊല്ലത്തെ മുൻസിഫ് കോടതി. വേടൻ എന്ന പേരുപയോഗിച്ച് റാപ്പ് സംഗീത പരിപാടി നടത്തുന്നത് നിരോധിക്കണം എന്ന് ആവശ്യപ്പെട്ട് ഗിരിവർഗ വേടർ മഹാസഭയാണ് രംഗത്തെത്തിയത്. അപേക്ഷ സ്വീകരിച്ച് വേടന് നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഇപ്പോൾ കോടതി. വേടൻ എന്ന പദം പരസ്യമായി ഉപയോഗിച്ച് റാപ്പ് സംഗീത പരിപാടികളോ അനുബന്ധ പരിപാടികളോ നടത്തുന്നത് വേടൻ എന്ന വിളിപ്പേരിലൂടെ വേടർ സമുദായം നേടിയെടുത്ത സംഘടനാ ശക്തിയെ പരസ്യമായി ചൂഷണം ചെയ്യുകയാണ് എന്ന വാദവും സംഘടന ഉയർത്തുന്നു. ഗിരിവർഗ വേടർ മഹാസഭ പ്രസിഡന്റ് ശാസ്താംകോട്ട മണി, തിരുവിതാംകൂർ വേടർ മഹാസഭ പ്രസിഡന്റ് ഇടമല ശിവപ്രസാദ് എന്നിവർ സമർപ്പിച്ച അപേക്ഷയിലാണ് നടപടി. വേടൻ എന്ന പദം പരസ്യമായി ഉപയോഗിച്ച് റാപ്പ് സംഗീത പരിപാടികളോ അനുബന്ധ പരിപാടികളോ നടത്തരുത് എന്നതാണ് അപേക്ഷയിലെ പ്രധാന ആവശ്യം. വേടൻ എന്ന വിളിപ്പേരിലൂടെ വേടർ സമുദായം നേടിയെടുത്ത സംഘടനാ ശക്തിയെ പരസ്യമായി ചൂഷണം ചെയ്യുകയാണ് എന്നും അപേക്ഷയിൽ പറയുന്നു. വാദികൾക്കായി അഭിഭാഷക നായപ്പനമ്പിൽ എസ് ജയകുമാർ ഹാജരായി. വേടൻ എന്ന പേര് വന്നതിനെ കുറിച്ച് വേടൻ ഒരു അവസരത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. തനിക്ക് വളരെ ചെറുപ്പത്തിൽ മുതൽ വേടൻ എന്ന പേരുണ്ട്. സ്ലിംഗ് ഷോട്ട് ഉപയോഗിക്കുക, മീൻ പിടിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ ഞാൻ സ്കിൽഡ് ആണ്. അങ്ങനെ കൂട്ടുകാർ സ്നേഹത്തോടെ വിളിക്കാൻ തുടങ്ങിയ പേരാണത്. സ്കൂൾ കാലത്ത് എന്റെ യഥാർത്ഥ പേര് ആർക്കും അറിയുമായിരുന്നില്ല. എല്ലാവരും വിളിച്ച് വിളിച്ച് സ്കൂളുകളിൽ മുഴുവൻ എന്നെ വേടൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഞാൻ എന്തെങ്കിലും പ്രശ്നം വന്നാലോ എന്ന് കരുതി പേര് മാറ്റാൻ ഞാൻ ആലോചിച്ചിരുന്നു. പിന്നീട് വേടർ മഹാസമാജം ഈ പേരുമായി ബന്ധപ്പെട്ട് കേസിന് പോയിരുന്നു. എന്നാൽ അതെല്ലാം പറഞ്ഞ് ഒത്തുതീർപ്പാക്കിയെന്നും തെറ്റിദ്ധാരണകൾ കൊണ്ടായിരിക്കാം അവർ അങ്ങനെ പരാതികൾ ഉന്നയിച്ചത് എന്നും ഒരവസരത്തിൽ വേടൻ പറഞ്ഞിരുന്നു. സമത്വത്തിനു വേണ്ടിയുള്ള പോരാട്ടമാണ് താൻ നടത്തുന്നത് എന്നാണ് വേടന്റെ വാക്കുകൾ. നമ്മൾ നടത്തുന്നത് വ്യക്തികൾക്കെതിരായ പോരാട്ടമല്ല, സംഘടിതമായി നിലനിൽക്കുന്ന ചാതുർവർണ്ണത്തിന് എതിരായി സമത്വത്തിനു വേണ്ടിയുള്ള പോരാട്ടമാണ്. ഞാൻ സമത്വവാദിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ വേദികളിൽ കയറി തെറിവിളിക്കുന്നു, പാട്ടിലൂടെ തെറിവിളിക്കുന്നു എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ഒരു വ്യക്തിയല്ല ഞാൻ തെറിവിളിക്കുന്നത്, സിസ്റ്റത്തെയാണ് തെറിവിളിക്കുന്നത് എന്നതാണ് വേടന്റെ വാദം. തൃശൂർ സ്വദേശിയാണ് വേടൻ. ഹിരൺദാസ് മുരളി എന്നാണ് യഥാർത്ഥ പേര്. 25-ാം വയസ്സിലാണ് വേടൻ തന്റെ ആദ്യ മ്യൂസിക് വീഡിയോ പുറത്തിറക്കുന്നത്. ആദ്യ വീഡിയോ തന്നെ സംഗീത പ്രേമികൾ ഏറ്റെടുത്തു. വേടന്റെ പാട്ടുകൾ പറയാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്ത വേടൻ പിന്നീട് എഡിറ്റർ അജിത് കുമാറിന്റെ സ്റ്റുഡിയോ ബോയ് ആയി പ്രവർത്തിച്ചിരുന്നു. അമേരിക്കൻ റാപ്പറായ ടൂപാക് ഷാക്കൂറിൽ നിന്ന് പ്രചോദിതമാണ് സ്വതന്ത്ര സംഗീത രംഗത്തേക്ക് എത്തുന്നത്. ആദ്യ വീഡിയോയ്ക്ക് ശേഷം വന്ന വേടന്റെ മറ്റു റാപ്പുകളും ശ്രദ്ധ നേടി. 2021-ൽ പുറത്തിറങ്ങിയ നായാട്ട്, 2023-ൽ പുറത്തിറങ്ങിയ കരം, മഞ്ഞുമ്മൽ ബോയ്സ് എന്നിവയിലെ പാട്ടുകൾ ശ്രദ്ധേയമായി. ഇതിനിടെയാണ് വേടനെതിരെ ലൈംഗിക ആരോപണവും ഉയർന്നത്. വുമൺ എഗൻസ്റ്റ് സെക്ഷൽ ഹറാസ്മെന്റ് എന്ന കൂട്ടായ്മ വഴിയാണ് ഏതാനും സ്ത്രീകൾ വേടനെതിരെ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. മദ്യലഹരിയിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ നിർബന്ധിച്ചു എന്നും പീഡിപ്പിച്ചു എന്നുമായിരുന്നു വേടനെതിരെ ഉയർന്ന ആരോപണം. സുഹൃത്ത് വലയത്തിലെ സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന നുണ പ്രചരിപ്പിച്ചു എന്നും ആരോപണമുണ്ടായിരുന്നു. സംവിധായകൻ മോഹൻ പരാരിയുടെ ഫ്രം എ നേറ്റീവ് ഡോട്ടർ എന്ന സംഗീത ആൽബത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കെയാണ് വേടനെതിരെ മീറ്റു ആരോപണം ഉയർന്നത്. പിന്നാലെ ആൽബത്തിന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയാണ് എന്ന് അറിയിച്ചിരുന്നു.
ആരോപണങ്ങൾക്ക് പിന്നാലെ മാപ്പ് പറഞ്ഞ് വേടനും രംഗത്തെത്തിയിരുന്നു. മാപ്പ് ചോദിച്ചുകൊണ്ടുള്ള വേടന്റെ പോസ്റ്റിന് നിരവധി വിവാദങ്ങളും ഉണ്ടായി. അടുത്തിടെ സംഗീത പരിപാടികൾക്കിടെ വേടൻ നടത്തിയ പരാമർശങ്ങളും ചർച്ചയായിരുന്നു. എമ്പുരാൻ വിവാദവുമായി ബന്ധപ്പെട്ട് സിനിമ ചെയ്തതിന് ED raid വരുന്ന കാലമാണിത് എന്ന വേടന്റെ വാക്കുകൾ വൈറലായി. കാരണവന്മാർ മണ്ടത്തരം കാണിച്ച് നടക്കുകയാണ് എന്നും പുതുതലമുറയിൽ മാത്രമാണ് പ്രതീക്ഷ എന്നും വേടൻ അന്ന് പറഞ്ഞു. തൃശൂർ കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട പരിപാടിക്കിടെ സിന്തറ്റിക് ലഹരിക്കെതിരെ നടത്തിയ പരാമർശവും ചർച്ചയായി. ഞാൻ അനുഭവം കൊണ്ട് പറയുകയാണ്, സിന്തറ്റിക് ഡ്രഗ് 10 പേർ അടിച്ചു കഴിഞ്ഞാൽ 2 പേർ ചത്തുപോകും. അത് ചെകുത്താനാണ്, അവനെ ഒഴിവാക്കുക ദയവ് ചെയ്ത്. എത്ര അമ്മയും അപ്പനുമാണ് എന്റെ അടുത്ത് വന്ന് കാല് പിടിക്കുന്നത്, മക്കളെ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക എന്ന്. എനിക്കിത് പറയേണ്ട ആവശ്യമില്ല, പക്ഷെ ഞാൻ നിങ്ങളുടെ ചേട്ടനാണല്ലോ എന്നായിരുന്നു വേടന്റെ വാക്കുകൾ. എന്തായാലും വേടൻ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. വേടൻ എന്ന പേര് മാറ്റണം എന്ന ആവശ്യവുമായി വേടൻ സമുദായം തന്നെ ഇപ്പോൾ രംഗത്തെത്തുമ്പോൾ ഇനി ഏത് പേരാണ് വേടൻ സ്വീകരിക്കുക എന്നതാണ് അറിയേണ്ടത്. News desk Karma News.